ഒരു 4 കോഴിമുട്ട കൊണ്ട് നമുക്ക് എണ്ണയില്ലാത്ത ഒരു 4 മണി പലഹാരം ഉണ്ടാക്കി പിള്ളേർക്ക് വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡിഷ് ഉണ്ടാക്കാം നമുക്ക്. അതിനകത്ത് നമ്മൾ കല്ലുപ്പിട്ടിട്ട് കോഴിമുട്ട പുഴുങ്ങാൻ വെക്കുക. എന്നിട്ട് നമുക്ക് പുഴുങ്ങി വേവിച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടികൾ നടത്താം. ഓക്കെ, നമ്മളങ്ങനെ പുഴുങ്ങാൻ വെച്ച മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. പുഴുങ്ങിയ മുട്ട എടുത്തിട്ട് നമ്മളൊന്ന് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുക്കട്ടെ ആദ്യം. ഉപ്പിട്ട് പുഴുങ്ങുമ്പോൾ വേഗം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പൊളിക്കാൻ പറ്റുന്നത്. രണ്ടെണ്ണം പൊളിച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ പൊളിക്കാം. പുഴുങ്ങിയ മുട്ട നാല് നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ടൊരു ഫില്ലിങ് റെഡിയാക്കുകയാണ്. ഫില്ലിങ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു മുളക്, ഒരു ചെറിയൊരു കതുപ്പ് മല്ലിയില, ഒരു സവാള, 2 അല്ലി വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി അരിഞ്ഞ് റെഡിയാക്കും. ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഫില്ലിങ് റെഡിയാക്കാം. റെഡിയാക്കുന്നതിനായി നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ടെടുത്ത് റോസ്റ്റ് പോലെ തയ്യാറാക്കിയെടുക്കാം. ചൂടായി വരുന്ന പാനിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു സവാള നമ്മൾ എടുത്തേക്കുന്ന ഒരു സവാള കട്ട് ചെയ്തത് ചെറു ചെറിയ കുനുകുനാന്ന് കട്ട് ചെയ്യാൻ നല്ലത്. അതിനകത്തോട്ട് ഞാനൊരു മുളകാണ് എടുത്തേക്കുന്നത്. ഒരു മുളക് മതി. കാരണം എരിവ് കൂടി കഴിഞ്ഞാൽ പിള്ളേർക്ക് കഴിക്കാൻ പ്രയാസമാണ്. പിന്നെ അതിനകത്ത് കുറച്ച് മല്ലിച്ചപ്പ്, ഒരു വെളുത്തുള്ളി രണ്ടല്ലി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം, എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ റോസ്റ്റാക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കിയെടുക്കാം. നല്ല വേവണമെന്നൊന്നുമില്ല, കാരണം അത് നല്ല ഒരു ഒന്ന് വാടിയാലും മതി. അതിൻ്റെ ഉള്ളിൽ വെച്ച് കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് കുറച്ച് നമുക്കൊരു മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതിനകത്ത് നമുക്ക് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചിക്കനിലൊക്കെ ഇടുന്ന മസാലയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. കുറച്ച് കുരുമുളക് പൊടിയോ ഇട്ടാലും മതി. കുരുമുളക് പൊടി ഇട്ടാൽ മതി. നല്ല പൊടിച്ച കുരുമുളക് പൊടി കുറച്ചിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫില്ലിങ് റെഡിയാവും. ഇത് പിള്ളേർക്ക് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ആഡ് ചെയ്യാഞ്ഞത്. കുരുമുളക് പൊടി ആയാലും ഒരു പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒരൊറ്റ സവാള മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു സവാള തന്നെ ധാരാളമാണ്. കാരണം 4 മുട്ട ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ അതിനകത്തോട്ടുള്ള ഫില്ലിങ്ങല്ലേ ആവശ്യമുള്ളൂ. മുട്ട എന്ന് പറയുന്നത് തന്നെ ചെറിയൊരു സംഭവമല്ലേ. അപ്പോൾ അവർക്ക് ഈ മുട്ട പുഴുങ്ങിയത് മാത്രമായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അതിനകത്തൊരു ടേസ്റ്റൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ഞാൻ ഒരു പ്രാവശ്യം ഒരു യാത്രയ്ക്കിടയിൽ കഴിച്ചിട്ടുണ്ട് ഈ സംഭവം, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ പൊരിച്ച കടികളൊന്നും കഴിക്കാതെ ഇതാണ് കഴിച്ചത്. അത് താറാമുട്ടയിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് വെക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കോഴിമുട്ടയാണ്. കോഴിമുട്ട കഴിക്കാൻ പാടില്ല എന്നുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. എല്ലാവർക്കും കോഴിമുട്ട കഴിക്കാൻ പറ്റില്ല. പല ശാരീരിക പ്രയാസങ്ങളും കാരണം സൂക്ഷ്മ രോഗങ്ങളുള്ളവർക്കൊന്നും എന്ത് ചെയ്യും, കഴിക്കാൻ പറ്റില്ല, കോഴിമുട്ട കഴിക്കാൻ പറ്റില്ല. അത്തരം ആൾക്കാർക്ക് നമ്മളെന്നിട്ട് ഇതിനെ നമുക്ക് ഇതിനകത്ത് കുറച്ചും കൂടെ മല്ലിച്ചപ്പ് ഇറക്കാൻ നേരത്ത് ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി നമുക്ക് ഓഫാക്കാം. ഫില്ലിങ്ങിനെ നമുക്ക് തട്ടിയെടുക്കാം. പാത്രത്തിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇതുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മുട്ടയിലോട്ട് നിറയ്ക്കാം. എടുത്തിട്ട് അത് കത്തിയെടുത്തതിനെ നടു കീറണം. എന്നിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഇതാ ഇതുപോലെ ഫുൾ കട്ടാവരുത്, കുറഞ്ഞ രീതിയിൽ കട്ടാക്കിയിട്ട് ഇതിനകത്ത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റുള്ള മസാല മുട്ട റെഡി ആയിട്ടുണ്ട്. ഇവിടെ മുട്ട വെറുതെ പുഴുങ്ങി കഴിക്കാൻ പിള്ളേർക്ക് താല്പര്യമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് കടിച്ച് തിന്നോളും. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചായക്ക് 2 മുട്ടയും ഒരു ചായയും കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരാ ഹെൽത്തി ഫുഡുമായി അവർ വിശപ്പടങ്ങുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നമുക്ക് എന്നും ഇപ്പോൾ ഓരോ ഓരോ വെറൈറ്റി സംഭവം ഹെൽത്തി ഫുഡുകൾ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴേ ഇതിനകത്താകുമ്പോൾ എണ്ണമയവും ഇല്ല. പിള്ളേർക്ക് ശരീരത്തിന് ഓരോ കോഴിമുട്ട ദിവസവും ചെല്ലുന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക. ബായ്.